നമസ്കാരം. ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാനുള്ള നീക്കത്തിനെതിരെ കെ കെ രമയുടെ അടിയന്തര പ്രമേയ നോട്ടീസ് സ്പീക്കർ തള്ളി. പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ നീക്കം ഇല്ലെന്ന് സർക്കാർ അറിയിച്ചു എന്ന് പറഞ്ഞിട്ടാണ് സ്പീക്കർ ഈ കാര്യത്തിൽ തീരുമാനമെടുത്തത്. സബ്മിഷനായി ഉന്നയിക്കാം എന്ന് സ്പീക്കർ അറിയിക്കുകയും ചെയ്തു. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ടി പി വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നത് സമൂഹത്തിലുണ്ടാക്കുന്ന ആശങ്ക സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു K K Rama M L A അടിയന്തര പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇതിന് മറുപടി പറയാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴിഞ്ഞുമാറി. ടി പി കേസ് പ്രതികളെ വിട്ടയക്കാൻ ശ്രമം നടക്കുന്നു എന്ന് ആക്ഷേപിച്ചാണ് നോട്ടീസ്. അങ്ങനെ ഒരു നീക്കം ഇല്ലാത്തതിനാൽ നോട്ടീസ് തള്ളുന്നു എന്ന് സ്പീക്കർ ഇതിനു പിന്നാലെ വ്യക്തമാക്കുകയും ചെയ്തു. വിഷയത്തിൽ സ്പീക്കർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിൽ തർക്കമുണ്ടായിട്ടുണ്ട്. ഇളവ് നൽകാനുള്ള നീക്കത്തിന് തെളിവായി കത്ത് പുറത്തു വന്ന് വന്നിട്ടുണ്ട് എന്ന് വി ഡി സതീശൻ പറഞ്ഞു. സർക്കാരിന് ഭയമാണെന്നും അദ്ദേഹം അതേസമയം കൂട്ടിച്ചേർത്തു. സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിലെ വാക്കുതർക്കത്തിനൊടുവിൽ പ്രതിപക്ഷം നടുത്തളത്തിൽ ഇറങ്ങിപ്പോയി. ജയിലിൽ മോചനത്തിനായി അന്വേഷണം ആവശ്യപ്പെട്ട് Kannur central jail superintendent city police കമ്മീഷണർക്ക് അയച്ച കത്തിന്റെ പകർപ്പ് ഉയർത്തി കാണിച്ചായിരുന്നു പ്രതിഷേധം. സ്പീക്കറുടെ ഡയസിന് മുന്നിലായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. ശിക്ഷ ഇളവില്ലെന്ന് പറയേണ്ടത് സ്പീക്കറല്ല, മുഖ്യമന്ത്രിയാണെന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ സഭാ നടപടികൾ പൂർത്തിയാക്കി ഇന്നത്തേക്ക് പിരിയുകയും ചെയ്തു. ഗവർണർക്ക് ഇന്ന് കെ കെ രമ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകും എന്നതാണ് വിവരം. ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകരുത് എന്ന് രമ ആവശ്യപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ടി പി കേസ് പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തിയിട്ടില്ല എന്ന് വരുത്തി തീർക്കാനാണ് ഇപ്പോൾ ഇടത് നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ഇതിൽ നിന്ന് വ്യക്തം. കാര്യം ആരും അറിയാതെ, ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പ്രതികളെ പുറത്തിറക്കാൻ ശ്രമിക്കുന്നതിനിടെ വാർത്ത പുറത്തു വന്നപ്പോൾ കാര്യങ്ങൾ സി പി എമ്മിന്റെ കൈവിട്ട് പോയതാണ് എന്നത് ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. ശിക്ഷ ഇളവ് വരുത്തേണ്ടുന്നവരുടെ ലിസ്റ്റിൽ ടി പി കേസ് പ്രതികളായ മൂന്ന് പേരുടെ പേര് ഉൾപ്പെടുത്തിയിട്ടുള്ള തെളിവടക്കം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും സി പി എമ്മിന് എങ്ങനെ ഇങ്ങനെ പച്ചക്കള്ളം പറയാൻ സാധിക്കുന്നു എന്നതാണ് ജനങ്ങളുടെ സംശയം. എന്തായാലും കൊലയാളികളെ രക്ഷിക്കാനുള്ള സി പി എം ശ്രമം പാടെ ഇല്ലാതായി കൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിന്റെ എല്ലാ തന്ത്രങ്ങളും ഗവർണറുടെ മുന്നിലേക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളും തെളിവുകളും എത്തുമ്പോൾ അതില്ലാതാകും എന്നത് ഉറപ്പാണ്. പിന്നെ പ്രതികളെ പുറത്തുവിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടതും ഗവർണർ ആയതിനാൽ സി പി എമ്മിന്റെ നടപടികളൊന്നും വിലയ്ക്ക് പോകില്ല എന്നതാണ് യാഥാർത്ഥ്യം.